Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഇവിടെ ഒരു വിശേഷം ഉണ്ട് കേട്ടോ. അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. തംബ്നെയിലിൽ കണ്ട പോലെ ഇന്ന് അമ്മുവിന്റെ കല്യാണക്കാരിയാണ്. ഇന്ന് ഞങ്ങളെ എല്ലാവരും കൂടിയിട്ട് അമ്മുവിന്റെ പയ്യന്റെ വീട്ടിൽ പോണ ദിവസമാണ്. അമ്മുവിന്റെ കല്യാണം ഉറപ്പിക്കാനുള്ള എൻഗേജ്മെന്റ് അല്ല, അതിനു മുൻപ് പയ്യന്റെ വീട്ടിൽ പോവില്ലേ, ആ ദിവസമാണ് ഇന്ന്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഒരു 11 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞാൻ ഡോർ അടയ്ക്കാതെ ഇറങ്ങുന്നത് ഇവിടെ സൂര്യൻ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ ഇറങ്ങിയിട്ടില്ല. ഞാനും അച്ഛനും കൂടിയിട്ട്, കുമ്പിടീന്ന് അച്ഛൻ വന്നിട്ടുണ്ട്, എൻ്റെ അച്ഛൻ കൂടിയിട്ടാണ് ഇപ്പൊ അങ്ങോട്ട് ചേച്ചിയുടെ അമ്മുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ഇന്ന് ഏട്ടന്റെ വീട്ടുകാരേനൊക്കെ കുറേ ആൾക്കാരേനൊക്കെ പരിചയപ്പെടുത്താം. കുറേ ആൾക്കാരേനൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, കുറച്ച് പേരേനൊന്നും ഒക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ അവരേനൊക്കെ ഇനി വീണ്ടും ഫങ്ഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പൊ അന്നേരം പരിചയപ്പെടുത്താം. ഇത് ഏട്ടന്റെ അച്ഛനും ചേച്ചിയുടെ രണ്ടാമത്തെ ചേച്ചിയുടെ മോനും കൂടിയിട്ടാണ് കേട്ടോ നിന്ന് സംസാരിക്കുന്നത്.
ഫുള്ള് കിട്ടണേ, ഫുള്ള് കിട്ടണം. നല്ല ഗ്ലാമർ ആയിട്ടല്ലേ വേണം.
ഒക്കെ കിട്ടും, പറയണത് ഫുള്ളും കിട്ടും. അയ്യോ കാണട്ടെ. അമ്മുന്റെ അമ്മേനെ എല്ലാരും ചോദിക്കൂലേ? അറിയാ. എന്നാലും അമ്മുന്റെ അമ്മ ഏത് സാരി ഉടുത്തെന്നൊക്കെ അറിയണ്ടേ?
പിന്നെ അച്ഛനെന്താ?
കഴിച്ചു കഴിച്ചു. ബീന നിക്കൂ.
എന്താണ്?
അറിയാം.
ഏട്ടന്റെ ഇളയ പെങ്ങളാണ് കേട്ടോ ബീന. 4 പെങ്ങന്മാരാണ് അവർക്കുള്ളത് കേട്ടോ. ഈ നിൽക്കുന്ന പിങ്കും യെല്ലോയും ഡ്രസ്സിട്ട കുട്ടികളില്ലേ, ബീനയുടെ കുട്ടികളാണ് കേട്ടോ. ഒരു കുട്ടി കൂടി ഉണ്ട്, അവളെ എൻട്രൻസ് കോച്ചിങ്ങിന്റെ തിരക്കിലാണ്, അപ്പോൾ വന്നിട്ടില്ല അവള്.
ആയിരിക്കും.
ഏട്ടന്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നതാണ് ഒരു ചേച്ചിയുടെ മോൻ, മൂന്നാമത്തെ ചേച്ചിയുടെ മോൻ. അവനൊരു ആയുർവേദ ക്ലിനിക്കിൽ വർക്ക് ചെയ്യാണ്. ഈ നിൽക്കുന്നതാണ് കേട്ടോ നേരത്തെ വരുമ്പോഴേ കണ്ട ഞങ്ങളുടെ അളിയനാണ്, ചെറിയ അളിയനാണ് സന്തോഷേട്ടൻ. തിരൂരങ്ങാടി സ്റ്റേഷനിലെ SI ആണ്. ബീനയുടെ ഒപ്പം നിൽക്കുന്നത് അമ്മയാണ് കേട്ടോ. ഏട്ടൻ്റെ അമ്മ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും, പരിചയം ഉണ്ടായിരിക്കും എല്ലാവർക്കും.
ബീനക്ക് എവിടുന്ന് മുല്ലപ്പൂ കിട്ടി?
മുല്ലപ്പൂ കിട്ടിയത് കാടാമ്പുഴ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് അല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടി തൊഴുത്.
ആഹാ. ആ മോള് വെച്ചല്ലോ.
രാജാണേ.
അമ്മൂന്റെ മാമനെ
ഹായ്.
ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. സുശീലേച്ചിനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. ശാന്തേച്ചിനെ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടുത്തി. ആ സോണിയനെ കിട്ടിയിട്ടില്ല. അന്ന് ഞങ്ങൾ അവിടെ ഗസ്റ്റ് വന്ന കാരണം അവിടുന്ന് പോന്നില്ലേ, അവിടെ കയറാതെ പോന്നില്ലേ.
സുശീലേച്ചി ഏട്ടന്റെ മൂന്നാമത്തെ ചേച്ചിയാണ് കേട്ടോ. അവരുടെ വീട് കോട്ടയ്ക്കലാണ്.
ചേച്ചിനും കുട്ടീനും എടുത്തോളൂ. ചേച്ചി കുട്ടിയുടെ ഒപ്പം.
സൂര്യൻ ഇതാ ഓൺലൈൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പോവാൻ റെഡി ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അമ്മു ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. അമ്മുവിനെ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നുകൂടി പറയാണ്. ഹസ്ബൻഡിന്റെ ഏട്ടന്റെ മോളാണ്. അവള് ആർക്കിടെക്റ്റ് ആണ്. നമ്മളുടെ വീടിന്റെ ആർക്കിടെക്റ്റ് അവളാണ് കേട്ടോ. അവളിപ്പോ എറണാകുളത്ത് വർക്ക് ചെയ്യാണ്. ഇന്നിപ്പോ വരാത്തതിന്റെ കാരണം അവൾക്ക് നല്ല സുഖമില്ല, പനിയൊക്കെ ആയിട്ട് റെസ്റ്റിലാണ്. അതാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ എത്തിയേനെ. അങ്ങനെ ഞാനും ഏട്ടനും അച്ഛനും സൂര്യനും പിന്നെ ചേച്ചിയുടെ മോനും കൂടിയിട്ടാണ് കേട്ടോ ഈ കാറിൽ, ഞങ്ങളെ കാറിൽ പോണത്. ബാക്കിയുള്ളവരൊക്കെ ഓരോരോ കാറിൽ, അങ്ങനെ നാലഞ്ച് കാറിലായിട്ടാണ് പോണത്. പയ്യന്റെ വീട് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം എന്നുള്ള സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഉണ്ടായിരിക്കും ട്രാവൽ ചെയ്യാണ്ടായിരിക്കും. അവൻ ഇന്റീരിയർ ഡിസൈനറാണ്, സ്വന്തം സ്ഥാപനമാണ്, നാട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ കോട്ടയ്ക്ക് ചെന്നിട്ടല്ലേ? അല്ലടാ, കോട്ടയ്ക്കല്ല, വേറെ വേറെ റൂട്ടുണ്ട്. ഇവിടെ ചാപ്പനങ്ങാടി അവിടെ ഇതൊന്ന് കയറുക.
ഇനി ഇറക്കണ്ടെന്ന് ഉറപ്പാണ്. അതാ.
ശരി, ഒരു കയറ്റത്തിനൊരു ഇറക്കണ്ട്.
അതാണ്. സിദ്ധാർത്ഥ്
ആ പോകാനല്ലേ?
ആളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
നമസ്കാരം. വൃത്തിക്ക് പോയിക്കോട്ടെ കേട്ടോ.
എങ്ങനെ?
വൃത്തിക്ക് പോയിക്കോട്ടെ, അറിയാ. ഇത് മേമേണ്, ചെറിയച്ഛൻ, ചെറിയച്ഛൻ്റെ.
അമ്മുവിന്റെ പയ്യനെ എവിടെയെന്ന് ചോദിക്കൂലേ?
ആ.
അപ്പൊ അത് കറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കണേ.
അതല്ലേ, എത്ര മതിയോ വൃത്തി?
ശരിക്കും നിന്നോ, ശരിക്കും നിന്നോ. എന്നാ ശരി.
പോരും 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 പോരാ.
ദിനേശ.
അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവിടെ ബാക്കി റിലേറ്റീവ്സിനൊന്നും ഞാനിപ്പോ കാണിക്കുന്നില്ല, അങ്ങനെ പരിചയം ആയിട്ടില്ലല്ലോ. അപ്പൊ ഇനി അടുത്ത ഫംഗ്ഷന് ഒക്കെ എല്ലാവരെയും പരിചയപ്പെടാം. ഇനി എൻഗേജ്മെന്റ് വരുന്നത് ഏപ്രിലായിരിക്കും. അപ്പോഴേക്കല്ലേ കുട്ടികളുടെ എക്സാം ഒക്കെ, മാർച്ചിൽ എല്ലാവരും എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ ആദ്യത്തെ ആഴ്ചയിലൊക്കെ ആയിട്ട് എൻഗേജ്മെന്റ് ഉണ്ടായിരിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ കല്യാണം ഉണ്ടായിരിക്കും. അത് ആ സമയത്തൊക്കെ ഞാൻ ഇതിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും അവിടെ ചെന്നപ്പോ വീഡിയോ കണ്ട് പരിചയമുള്ള റിലേറ്റീവ്സിനൊക്കെ കണ്ടുട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോ പിന്നെ ആദ്യം ചോദിക്കുന്നത് സൂര്യൻ എവിടെ എന്നാണ്. ഞങ്ങളിവിടെ നിൽക്കുന്നത് അച്ഛനുള്ള വളാഞ്ചേരി ബസ് കാത്ത് നിൽക്കുകയാണ്. അച്ഛൻ അതില് വളാഞ്ചേരിക്കുള്ള ബസ്സിൽ അങ്ങനെ പോയിട്ട് പിന്നെ അങ്ങനെ കുമ്പിടിക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങാടിപ്പുറത്തിന് ഇപ്പുറത്തുള്ള ഒരു സ്റ്റോപ്പില്ല, സ്റ്റോപ്പിന്റെ പേരൊന്നും എനിക്കറിയില്ല. അവിടെ വളാഞ്ചേരി ബസ് ഇപ്പൊ വന്ന് അച്ഛൻ്റെ ബസ്സിൽ കയറിപ്പോയി.
നല്ല രസമുണ്ട്.
അങ്ങനെ ഞങ്ങള് തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഒരു തെങ്ങൊക്കെ പറിച്ചിട്ടിരിക്കണ.
ഇപ്പൊ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബന്ധു വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറയണ്ടേ, അതൊക്കെ പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു നഴ്സറി കണ്ടത്. എന്തായാലും വീട്ടിലേക്ക് കുറച്ചുകൂടി ചെടികൾ വേണം, പല സ്ഥലത്തായിട്ടൊക്കെ വെക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. പക്ഷെ നോക്കിയപ്പോ നല്ല നഴ്സറിയാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. നല്ല നഴ്സറി ഒക്കെ തന്നെയാണ്.
ഏത്?
പക്ഷെ ഞങ്ങൾ വിചാരിച്ച
നിത്യകല്യാണം ചുവന്നറിപ്പൂ
ആ ആ
ചെടികളൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. അത് കാരണം ഒന്നും വാങ്ങിച്ചില്ല.
അതവിടെ ഉണ്ട്.
ചെടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കിയൊക്കെ കണ്ടു.
ഇവിടെ എട്ടുമാറോ?
രണ്ടൊക്കെ രണ്ട് കളറിലാണ് വരിക.
പക്ഷെ വിചാരിച്ച കുറച്ച് ചെടികൾ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം പോലും കിട്ടിയില്ല.
ആ ചെടി എന്താ വില?
കുറെ ചെടികൾ വേറെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ അവിടുന്ന് കുറെ ചെടികളൊക്കെ കണ്ട് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി.
പിന്നെ ഇതതിന്റെ മണമുള്ള വെറൈറ്റിയാണ്. ആവുന്നേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണല്ലേ. ഇത് അമ്മു സ്പെഷ്യൽ വീഡിയോ ആണ്. അമ്മൂന്റെ കല്യാണ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ചെസ്റ്റോ ഗോൾഡ് മേടിച്ചിട്ടോ
ഇനി ബാക്കി ഇടയ്ക്കൊക്കെ അമ്മൂന്റെ ഡ്രസ്സ് എടുക്കാൻ പോക്കും എൻഗേജ്മെന്റും കല്യാണവും ഒക്കെ ഇത് കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
പിന്നെ സ്നീസി ഒക്കെ ഉണ്ട്, അതൊക്കെ ഡോസ് കുറവാ.
അങ്ങനെ തിരിച്ച് ഞങ്ങള് വീട്ടിലെത്തി.
ചെസ്റ്റോ ഗോൾഡ് ഒറ്റ കഴിച്ചാൽ മതി.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഈസിയാണ്, ഞാൻ കഴിച്ചോണ്ട്.
എല്ലാവരുടെ അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ കമന്റ്സ് ആയിട്ട്.
ഗേറ്റ് ആ എല്ലാവർക്കും ഉണ്ടല്ലോ, വണ്ടി ഇവിടെ ഉണ്ടായാലും വണ്ടിയുണ്ടല്ലോ.
Thanks for watching. Bye.